കോവിഡ് കാലത്ത് താങ്കൾ ഏറ്റവും വേദനിപ്പിച്ച കാര്യം, കോവിഡ് രോഗികളൊക്കെ തന്നെ മരണത്തിന് കീഴടങ്ങി, ഒരുപാട് പേര് കീഴടങ്ങിയില്ലേ?
അതെ. ഉവ്വ.
അപ്പൊ അവരുടെയൊക്കെ ദഹിപ്പിക്കേണ്ടി വന്നു കാണും.
ഉണ്ട്.
താങ്കൾക്ക് തോന്നിയ വേദന എന്താണ്?
വേദന ആർക്കും കാണാൻ പറ്റുന്നില്ല.
ആ
കോവിഡായിട്ട് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് മോർച്ചറിയിൽ നിന്ന് ക്രിമിറ്റോറിയത്തിലേക്കാണ് കൊണ്ടുവരുന്നത്.
ആ ആ ആ നിങ്ങളും PP kit ഇട്ട് നിൽക്കുവോ?
PPE കിറ്റൊക്കെ ഇട്ടിട്ട് കൊണ്ടുവരുന്നത്. ആ, ഇടാറുണ്ട്.
ആ ആ
അങ്ങനെ ഡയറക്റ്റ് ക്രിമിറ്റോറിയത്തിലേക്ക് കൊണ്ടുവരുമ്പോ.
കോവിഡ് വന്നോ? ഇല്ലല്ലോ.
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
ആ, നന്നായി നന്നായി.
ആ.
കോവിഡിന്റെ ഒരു ചെറിയ പേടിയായി കാണും, കൊറോണ അല്ലേ?
അതിന് പേടിയാണ്. അത് ഞാൻ പറയാറുണ്ട്.
ആ
എന്നെ കണ്ട് പേടിച്ചിട്ടാണ് കോവിഡ് വൈറസ് പോണേന്ന്.
ആ അതെ അതെ.
ആ, അപ്പോ ഞാൻ എന്നിട്ട് പറഞ്ഞോണ്ടിരുന്നത്
ആ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ ഈ ആൾക്കാർ ഈ PP kit ഇട്ട് ആ ആ
PP kit ഇട്ടിട്ട്. അപ്പൊ ബോഡി ഡയറക്റ്റ് ക്രിമിറ്റോറിയത്തിലേക്കാണ് കൊണ്ടുവരുന്നത്.
ആ
അപ്പൊ വീട്ടിൽ ബന്ധുക്കൾക്ക് കാണാൻ പറ്റണില്ല, ഭർത്താവാണെങ്കിൽ ഭാര്യക്ക് കാണാൻ പറ്റണില്ല.
ആ
അങ്ങനെ കാണാൻ പറ്റാത്തൊരു സാഹചര്യത്തില് അവരുടെ ഒരു വിഷമം, ഒരു മനോവികാരം, അത് ക്രിമിറ്റോറിയത്തിൽ വന്നവര് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത് സങ്കടപ്പെടാറുണ്ട്. അപ്പൊ അത് കാണുമ്പോ വളരെയധികം ഫീൽ ചെയ്യാറുണ്ട്, ഉണ്ടാവാറുണ്ട്.
വിഷമമുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ ഈ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സൊക്കെ വേറെ ലെവലായി കഴിയുമല്ലോ.
അതെ.
നമ്മളിതൊക്കെ ഒരു സാധാരണ ജോലി പോലെ ആയി കഴിയും. എന്നിരുന്നാലും നമുക്ക് ഈ ദഹിപ്പിക്കാനുള്ള പ്രത്യേകിച്ച് ഗ്യാസ് അല്ലേ ഉപയോഗിക്കുന്നത് അല്ലേ?
ഗ്യാസ്.
ഏത് മൃതദേഹങ്ങൾ വരുമ്പോഴാണ് ഏറ്റവും വിഷമം തോന്നുന്നു സാധാരണ?
ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ട് ഏജ് കുറവായിട്ടുള്ള ആൾക്കാരൊക്കെ വരുമല്ലോ, അപ്പോഴാണ് ചെറുതായിട്ടൊരു വിഷമം വരുന്നത്.
ആ ആ കുട്ടികളും ഒക്കെ അല്ലേ?
ആ, കുട്ടികൾ വരുമ്പോഴും അതുപോലെ അച്ഛൻ മരിച്ചിട്ട് കുഞ്ഞു മക്കളൊക്കെ വന്ന് നിൽക്കുമ്പോഴും അത് കാണുമ്പോൾ വളരെയധികം സങ്കടം തോന്നാറുണ്ട്. അല്ലാണ്ട് ഒന്നും തോന്നാറില്ല.
ഓ
ഈ ആത്മഹത്യ ചെയ്യുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അത് കാണുമ്പോൾ എനിക്കൊന്നും തോന്നാറില്ല.
ഇല്ല.
ഇല്ല.
അതെന്താ അത്? ഈ പല ആളുകളെയും പെട്ടെന്ന് തിരഞ്ഞെടുക്കുന്ന വഴി ആത്മഹത്യ എന്ന് വെച്ചാൽ എൻ്റെ ജീവിതം വഴിമുട്ടി, താങ്കൾ വല്ല രണ്ടറ്റവും കൂട്ടിമുട്ടാതെ ഇങ്ങനെ മാറി നിൽക്കുമ്പോൾ ഞാൻ മരിച്ചങ്ങ് മുട്ടിക്കാം എന്ന് പറഞ്ഞിട്ട് മുട്ടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ജീവിതം പാതി വഴിയെ ആത്മഹത്യ. ഞാൻ നിൽക്കുമ്പോ ഇല്ല, ജീവിതം നമ്മ ഇത് ചെയ്ത് പോവാണ്ട് മുമ്പോട്ട് പോവാണ്ട് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നതോട് എനിക്ക് താല്പര്യമില്ല.
ഇല്ല.
അത് ഫൈറ്റ് ചെയ്ത് നമ്മ ജീവിച്ച് തന്നെ തീർക്കണം.
ആ ഓക്കെ.
ദൈവം തന്ന ജീവിതല്ലേ, അത് തീർക്കണം.
ആ ഫൈറ്റ് ചെയ്ത് തന്നെ തീർക്കണം. ആ അല്ലാതെ മൂട്ടപ്പൊടി കഴിച്ച് ആത്മഹത്യയും ചെയ്തേച്ച് ഏതെങ്കിലും അത് താങ്കളെ പോലുള്ളവർക്ക് ജോലി ഉണ്ടാക്കരുത് അല്ലേ?
ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത്. ഇല്ല. അതെ, അത് ശരിയാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ അത് അങ്ങനെയാണ് സംഭവം. അപ്പം നമ്മൾ ഇനി ഉത്തരത്തിലേക്കാണ് വരുന്നത്.
ഓക്കെ.
അതിരപ്പള്ളി വെള്ളച്ചാട്ടം തൃശ്ശൂർ ജില്ലയിലാണ് എന്ന് താങ്കൾ പറഞ്ഞിരിക്കുന്നു. പക്ഷേ അതിരപ്പള്ളി വെള്ളച്ചാട്ടം എപ്പോഴാണ് താങ്കളുടെ തൃശ്ശൂർ കൊണ്ടുപോയതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. തൃശ്ശൂരിലാണ്. ഓക്കെ, അവിടെ പോയിട്ടുണ്ട്. അപ്പൊ താങ്കൾക്ക് അവിടെ പോയിട്ടുണ്ടായിരുന്ന ഈ ചോദ്യം ചോദിക്കത്തില്ലായിരുന്നു.
പോയിട്ടുണ്ട്. അയ്യോ,
എനിക്കറിയില്ലായിരുന്നു താങ്കൾ അവിടെ പോയിട്ടുണ്ടെന്നുള്ളത്. ഞാൻ വിചാരിച്ചു താങ്കൾക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല, രാവിലെ എണ്ണീറ്റ പതിവ് പരിപാടികൾ കുറവേ 10 മണി മുതൽ നമ്മുടെ കർമ്മ പദ്ധതി അങ്ങ് തുടങ്ങുക എന്നാ. അങ്ങനെയല്ലല്ലോ അല്ലേ?
അങ്ങനല്ല, 9:30-ക്കാണ് സ്റ്റാർട്ടിങ്.
സമയമൊക്കെ കിട്ടുമല്ലോ അല്ലേ?
സമയം ഇടയ്ക്ക് ചെറിയൊരു ഗ്യാപ്പ് മാത്രം.
ആ
കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ വരില്ലേ, 1.5 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് ബോഡിക്ക്
ഒരു മൃതദേഹം ദഹിപ്പിക്കുന്നതിന് 1.5 മണിക്കൂറാണോ എടുക്കുക?
1.5 മണിക്കൂർ.
അതെങ്ങനെയാ അതിന്റെ പ്രോസസ്സ് എങ്ങനെയാ? എങ്ങനെയാ ദഹിപ്പിക്കുന്നത് എങ്ങനെയാ?
ദഹിപ്പിക്കുന്നത് അവര് ബോഡി കൊണ്ട് ട്രോളിയിൽ കിടത്തി തരും.
ആ ആ
നമ്മ അത് അതിന്റെ ചേമ്പറിലേക്ക് തള്ളി വെക്കണം. പിന്നെ അതിലേക്ക് ഇങ്ങനെ തിരിച്ച് ഒരു ലിവർ ഇങ്ങനെ തിരിക്കാനുണ്ട്.
ആ ആ
അത് തിരിച്ചിട്ട് ബോഡി അതിലേക്ക് കിടത്തണം.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഡോറ് ക്ലോസ് ചെയ്ത് ഗ്യാസ് ഓണാക്കാം, പാനൽ ബോർഡിൽ ബട്ടൺസ് ഒക്കെ ഓണാക്കാം. ഓണാക്കും.
പിന്നെ തുറക്കേണ്ടി വരത്തില്ലല്ലോ അത്?
പിന്നെ തുറക്കേണ്ടി വരും, കുറച്ചൊരു അരമണിക്കൂർ കഴിയുമ്പോൾ അത് ഓപ്പൺ ചെയ്യും.
ഓപ്പൺ ചെയ്യും.
ആ, അത് കുറച്ചൊന്ന് നീക്കി ഞങ്ങൾ തന്നെ
അതാരാ തുറക്കുന്നത്? സുബീൻ തന്നെ തുറക്കും.
അവിടെ ഗെയിമി.
അത് ജസ്റ്റ് ഒന്ന് നീക്കി വെക്കേണ്ടിയൊക്കെ വരും.
എന്തിനാ തുറക്കുന്നത്? എന്തിനാ അത്?
അപ്പൊ അതിന് വേണ്ടിയിട്ട് തുറക്കും. ഈ വെയിറ്റ് കുറഞ്ഞ ബോഡി ആണെങ്കിൽ ഈ തീ വരണതിന്റെ പ്രഷറിലൊന്ന് നീങ്ങിയൊക്കെ പോകും.
ഇപ്പൊ ഹിന്ദു ആചാരപ്രകാരം ഇതൊക്കെ ഒഴുക്കണമല്ലോ, ഈ ചിതാഭസ്മം.
വേണം.
അപ്പൊ ഇതൊക്കെ ഇതിൽ നിന്നല്ലേ എടുക്കുന്നത്?
അതെ.
അപ്പൊ അതാരെടുത്തു കൊടുക്കും?
ഞാൻ തന്നെ എടുക്കും.
അവനകത്ത് നമുക്ക് സമുദായ വ്യത്യാസമൊന്നും ഇല്ലല്ലോ.
ഇല്ല.
ഇല്ല.
ഇല്ല, ഞാൻ ജോലി ചെയ്യുന്നത് ഒരു ശ്രീനാരായണ ഗുരു പ്രസ്ഥാനത്തിലാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യര്.
ഒരു മരണം മനുഷ്യന്, അതാണ് കറക്റ്റ്.
മനുഷ്യര് അതിലാണ്.